അപ്പോൾ ഇന്ന് vendakka വറുത്തതാണ് ഉണ്ടാക്കി കാണിക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള vendakka. ഇത് വറുത്ത് വെച്ചാലും നമുക്ക് രാവിലെയൊക്കെ വറുത്ത് വെച്ചാൽ വൈകി വൈകിട്ട് വരെ ഇത് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇത് ഈവനിങ് സ്നാക്കായിട്ടും അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാനും ചപ്പാത്തിക്കൊപ്പം കഴിക്കാനൊക്കെ നല്ലതാണ്. നല്ല കേർഡ് റൈസ് ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ sidedish ഇട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണത് കേട്ടോ. അപ്പം ഞാനിന്ന് ഉണ്ടാക്കിയ വിഭവങ്ങളൊക്കെ vendakka കൊണ്ടാണ്. കുറേ അധികം vendakka കിട്ടിയപ്പോൾ vendakka കൊണ്ട് നല്ലൊരു കറി ഉണ്ടാക്കി, അതുപോലെ തന്നെ vendakka വറുത്തതും ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മുന്നൂറ് ഗ്രാം vendakka എടുത്തിട്ടുണ്ട്. ഇപ്പോൾ vendakka നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് നല്ലൊരു കോട്ടൺ തുണി കൊണ്ട് നന്നായിട്ട് തുടച്ച് വെച്ചതാണ് കേട്ടോ. അത് ഇതിൻ്റെ മീതെ വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ല. ഇപ്പോൾ vendakka എടുക്കുമ്പോൾ അങ്ങനെ മൂത്ത vendakka എടുക്കരുത്, ഒരു ഇളം പ്രായത്തിലുള്ള vendakka എടുത്താൽ മതി. എന്നിട്ട് ഇതിൽ കാണുന്ന പോലെ രണ്ട് സൈഡൊന്ന് അരിഞ്ഞിട്ട് ഇതേപോലെ ഇങ്ങനെ അധികം കനമില്ലാതെ നീളത്തിൽ അരിഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ അത് അരിയുമ്പോൾ ശ്രദ്ധിക്കുക, അങ്ങനെ വല്ലാതെ വീതിയിൽ അരിഞ്ഞെടുക്കരുത്, വീതി കുറച്ച് അരിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. ഈ ഒരു വീതിയിൽ ഇതിൽ കാണുന്ന ഈ ഒരു വലുപ്പത്തിൽ ഈ ഒരു വീതിയിൽ അരിഞ്ഞെടുത്താൽ മതി. ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കാൻ എപ്പോഴും ഫ്രഷായ vendakka എടുക്കുകയാണ് നല്ലത്. ഇങ്ങനെ വല്ലാതെ വാടിയ വെണ്ടയ്ക്കൊക്കെ ആകുമ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കുറച്ച് ഫ്രഷായ vendakka തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇതാ മുഴുവൻ ഞാൻ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതേപോലെ അരിഞ്ഞെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ട മസാലപ്പൊടികൾ ചേർക്കാം. ഇതിലേക്ക് ഒരു ഒന്നേകാൽ ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. നോർമൽ മുളക് പൊടി ചേർത്താൽ മതി, കാശ്മീരി ചില്ലി പൗഡർ ചേർക്കണ്ട. അത് നമ്മൾ വറുത്തെടുക്കുമ്പോൾ ചിലപ്പോൾ ഒരു കയ്പ്പ് രസം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നോർമൽ മുളക് പൊടി ചേർത്താൽ മതി കേട്ടോ. പിന്നെ വേണ്ടത് അര ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയാണ്. ഇപ്പോൾ ഫ്ലേവർ കുറവാണെങ്കിൽ ഒരു നുള്ളും കൂടി ഇതിൻ്റെ കൂടെ കായത്തിൻ്റെ പൊടി ചേർക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഒരു രണ്ടര ടേബിൾ സ്പൂൺ കടലമാവ് അല്ലെങ്കിൽ കടലപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കുക. ഇനി ഇതെല്ലാം കൂടി കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മുളക് പൊടിയുടെ അളവ് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടിയോ കുറച്ചൊക്കെ ചേർക്കാം. ഇതിലേക്ക് ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് വെള്ളമൊന്നും തളിക്കരുത് കേട്ടോ. ഈ നമ്മൾ ആ ഉപ്പൊക്കെ ചേർക്കുന്ന കാരണം ആ വെണ്ടയ്ക്കയിലുള്ള വെള്ളം തന്നെ ഇറങ്ങിയിട്ട് ആ കടലമാവൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സായിട്ട് അത് പിടിച്ചോളും. ഇതിനി റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട, ഉടനെ തന്നെ fry ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. നല്ല ചൂടായ വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുക്കണം, ഒന്നിച്ചിടരുത്. കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ നുള്ളി നുള്ളി നമ്മൾ പക്കോടയൊക്കെ ഉണ്ടാക്കില്ലേ അതുപോലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല മുരുമുര ആവുമ്പോൾ, നല്ല ക്രിസ്പി ആവുമ്പോൾ ഇത് വറുത്ത് കോരിയെടുക്കണം. കഴിയുന്നതും ഒരു ഫോർക്ക് ഉണ്ടെങ്കിൽ ഫോർക്ക് കൊണ്ട് ഇങ്ങനെ ഇളക്കുന്നതാണ് നല്ലത്. അങ്ങനെയാവുമ്പോൾ ഇത് നല്ല രീതിയിൽ നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും.
പിന്നെ ശ്രദ്ധിക്കുക, ഇതുണ്ടാക്കുമ്പോൾ ആ വെണ്ടയ്ക്കയുടെ പച്ച നിറം നഷ്ടപ്പെടാത്ത രീതിയിൽ വറുത്ത് കോരിയെടുക്കണം. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇത് ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എണ്ണ കുടിക്കും എന്നുള്ള പേടിയൊന്നും വേണ്ട, ഒട്ടും എണ്ണയൊന്നും കുടിക്കില്ല കേട്ടോ. അതുപോലെ എല്ലാം വറുത്തെടുക്കുക. അപ്പോൾ ഇതേപോലെ ആ പച്ച കളറ് കാണുന്ന രീതിയിൽ, ആ പച്ച കളറ് പോവരുത്, ആ രീതിയിൽ നമ്മൾ വറുത്തെടുക്കണം. വറുത്ത വെണ്ടയ്ക്ക ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് ഇടാം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില കൂടി fry ചെയ്തിട്ട് ഇതിൻ്റെ കൂടെ ചേർത്ത് മിക്സ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ വെണ്ടയ്ക്ക കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. ചായക്കൊപ്പം സ്നാക്സായിട്ടും അതുപോലെ തന്നെ കേർഡ് റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല സൂപ്പറാണത്. ഒരു പ്രാവശ്യമെങ്കിലും എന്തായാലും ഉണ്ടാക്കി നോക്കുക, നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. ഇത് കുറേ നേരം കഴിഞ്ഞാൽ ആ ക്രിസ്പിനെസ് പോവൊന്നുമില്ല, അതുപോലെ തന്നെ ഇരിക്കും. ഞാനിപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ള ബേസിക് മസാല ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ വെണ്ടയ്ക്ക കഴിക്കാത്ത കുട്ടികൾക്ക്, അതുപോലെ ഭക്ഷണം കഴിക്കാനൊക്കെ മടിയുള്ള കുട്ടികൾക്ക് ഇതുപോലെയൊക്കെ fry ചെയ്ത് കൊടുത്തു നോക്കൂ, അവരെന്തായാലും കഴിക്കും, അവർക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കണ്ട. ഇന്നെനിക്ക് വെണ്ടയ്ക്ക കുറച്ച് കൂടുതൽ കിട്ടിയ കാരണം ഞാൻ അതുകൊണ്ടൊരു കറിയും വെച്ചു. പിന്നെ അതുപോലെ തന്നെ വെണ്ടയ്ക്ക വറുത്തതും ഉണ്ടാക്കി. അപ്പോൾ ചോറിൻ്റെ കൂടെ നല്ല വെണ്ടയ്ക്ക മസാലക്കറിയും അതുപോലെ തന്നെ കുറച്ച് പച്ചടിയുണ്ട്, വെണ്ടയ്ക്ക fry ഉണ്ട്, പിന്നെ കടുമാങ്ങ ഉണ്ട്, കുറച്ച് മോരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ simple lunch menu. Thank you.